ഇന്ന് നമ്മൾ തേങ്ങ അരയ്ക്കാത്ത meencurry ആട്ടോ വെക്കാൻ വന്നത്. അപ്പം ഞാൻ വിറകടുപ്പിലാണ് വെക്കുന്നത്, മൺകലമല്ലേ, അപ്പോൾ അതുകൊണ്ട് തീ എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ എത്താൻ വേണ്ടിയിട്ടാണ്. ഇതാകുമ്പോൾ പെട്ടെന്ന് കേടാവില്ല ഇതിനകത്താവുമ്പോഴേ. അപ്പോൾ അതുകൊണ്ടാട്ടോ നമ്മൾ വിറകടുപ്പിൽ വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഇതൊന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ മൺകലം അത്യാവശ്യം നല്ല രീതിക്ക് ചൂടായിട്ടോ, ഇത്രയും ചൂടാവേണ്ട കാര്യമില്ല. ഇനി നമുക്കിതിലേക്ക് എണ്ണ ഒഴിക്കാം. അപ്പോൾ ഇതാ ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പ് ചെറിയുള്ളി ഞാൻ എടുത്തിട്ടുള്ളത്, ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ. പിന്നെ ഇതാ ഒരു രണ്ട് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി, പച്ചമുളക്, ഇതൊക്കെയാണ് കേട്ടോ നമുക്കിതിൽ ആഡ് ചെയ്യാനുള്ള സാധനങ്ങൾ. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൽ കുറച്ച് ചെറിയുള്ളി ഇതിലേക്ക് എണ്ണയിലേക്ക് ഇടാം. കുറച്ച് മാറ്റി വെക്കാം കേട്ടോ വറുക്കാനായിട്ട്, ലാസ്റ്റ് താളിക്കാനേ. ബാക്കിയെല്ലാം നമുക്കിതിലേക്ക് ഇടാം. ഒരു കപ്പ് ചെറിയുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മൂന്ന് പച്ചമുളക്, ഇതാ ഒരു തുണ്ട് ഇഞ്ചിയാണ് ഞാൻ നല്ല ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി രണ്ടെണ്ണം മതിയാവും. എൻ്റെ ചെറിയ തക്കാളി ആയതുകൊണ്ട് ഞാനൊരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. വലിയ തക്കാളി ആണെങ്കിൽ രണ്ട് തക്കാളി മതിയാവും. പിന്നെ ഇതാ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ എടുത്തിരിക്കുന്നത് കുടംപുളിയാണ് കേട്ടോ. ഒരു ഒരു നാലഞ്ചല്ലി കുടംപുളി ചുടുവെള്ളത്തിലൊന്ന് ഇതാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ അര കിലോ മത്തിയായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൽ മീൻ മുട്ടയൊക്കെ കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ ഇവിടെ വറുക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നതിലേക്ക് കിടക്കാം. ഇത് നമ്മുടെ ചെറിയുള്ളി വഴണ്ടി വരുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു തണ്ട് കറിവേപ്പില ഇടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതാ പച്ചമുളക്, മൂന്ന് പച്ചമുളകുണ്ട്, അതും ഇട്ടു. ഇത് ഞാനൊരു രണ്ട് കപ്പ് തിളപ്പിച്ച വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ meencurryയിൽ ഒഴിക്കാനായിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഉള്ളി പെട്ടെന്നൊന്ന് വഴണ്ടി വരാനായിട്ട് ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചെറിയുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് വഴണ്ട് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവാൻ തുടങ്ങി. ഇതിലേക്ക് ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. തീയൊക്കെ ഒന്ന് കുറച്ച് വെക്കണേ. ഇതിൽ ഞാൻ രണ്ട് ടീസ്പൂണിൽ മുളക് പൊടിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. നാല് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. അപ്പം നമ്മുടെ പൊടികളൊക്കെ അത്യാവശ്യം ഒന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം.
തക്കാളി ഒന്ന് വഴണ്ട് വരണം. ഈ മസാലപ്പൊടികളെല്ലാം ഇതിനകത്ത് നന്നായി ചേരണം, മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ. ഇത്രയും മഞ്ഞൾപ്പൊടി ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് അര ടീസ്പൂണിൽ കുറച്ച് കുറവായിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് മൺചട്ടിയാണ് കേട്ടോ. ഈ മൺചട്ടി എന്ന് പറയുന്നത് എന്താ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പ്രത്യേകിച്ച് മീൻ നോൺ വെജ് ഐറ്റംസ് ഒക്കെ വെക്കുമ്പോൾ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് കിട്ടാൻ ഏറ്റവും നല്ലത് മൺചട്ടിയാണ്. നമുക്ക് വിറകടുപ്പിൽ മാത്രമല്ല ഗ്യാസ് അടുപ്പിലും നമുക്ക് മൺചട്ടി ഉപയോഗിക്കാം. പക്ഷെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. നമുക്കൊരു മീഡിയം ഫ്ലെയിം അങ്ങനെയൊക്കെ ഇട്ടിട്ട് മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഒരു പ്രാവശ്യം ഒന്ന് മൺകലം ചൂടായി കഴിഞ്ഞു എന്ന് വെച്ചാൽ തന്നെ അത് കുറേ നേരം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കത്തിക്കാൻ പറ്റില്ല നമ്മളിപ്പോൾ ഗ്യാസ് അടുപ്പിലാണെങ്കിൽ. വിറകടുപ്പിൽ പിന്നെ ഇപ്പോൾ തീ ഒരു വിഷയമല്ല. അപ്പോൾ എത്ര ഉണ്ടെങ്കിലും എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ ചൂടെത്തുന്നതുകൊണ്ട് നല്ലതാണ്. ഓക്കെ, ഇത് നമ്മൾ പുതിയ മൺകലമാണ് കേട്ടോ. ഇത് മയ ഇതിന് എന്താ പറയുക, മയക്കിയെടുക്കാനായിട്ട് ഞാൻ കഞ്ഞിവെള്ളത്തിൽ ചൂടാക്കുക ചെയ്തത്. കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു രണ്ട് ദിവസം ഞാൻ ചൂടാക്കി നന്നായിട്ട് മയങ്ങിക്കോട്ടെ എന്ന് വെച്ചിട്ട്. പിന്നെ ഇതിൻ്റെ റേറ്റ് അങ്ങനെയൊന്നും വരുന്നില്ല കേട്ടോ. ഒരു ഇരുന്നൂറിന് താഴെ വരുന്നുള്ളൂ ഈ ഒരു വലിപ്പത്തിൽ. മസാലകളൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഉള്ളിയൊക്കെ വഴണ്ടു, അതുപോലെ തന്നെ നമ്മുടെ തക്കാളിയും അത്യാവശ്യം നല്ല രീതിയിലേക്ക് വഴണ്ടിട്ടുണ്ട്. ഇനി ഇതിന്ന് നമുക്ക് കുറച്ച് അരപ്പെടുത്ത് മാറ്റി വെക്കാം അരയ്ക്കാനായിട്ട്. ഇത്രയും ഞാൻ അരയ്ക്കാനായിട്ട് മാ മാറ്റുന്നുണ്ട് കേട്ടോ meencurryക്ക്. ബാക്കിയുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി കുടംപുളി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ ഇതിലേക്ക് ഞാൻ അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടാവട്ടെ. അപ്പോഴേക്കും നമുക്ക് അരപ്പൊന്ന് ആറിയതിന് ശേഷം അരപ്പൊന്ന് അരച്ചെടുത്ത് അതുകൂടി ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയും തക്കാളിയും പൊടികളൊക്കെ നന്നായി ചൂടാക്കിയതുണ്ടല്ലോ, അത് നമുക്കിനി നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഞാൻ അരപ്പിലിതാ ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഇതിലേക്ക് ചേർക്കണം. ഇതിൽ ഞാനൊരു അര കപ്പ് വെള്ളം ചേർത്തിട്ട് ഒന്നും കൂടി ഇതിൻ്റെ മസാലകളൊക്കെ ചേർത്തൊന്ന് ഇളക്കി ഒഴിക്കുന്നുണ്ട്. ചൂടുവെള്ളം ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു കപ്പാണ് ഞാൻ ചേർക്കുന്നത്. ഇതിലോട്ട് നമുക്ക് രണ്ട് ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് എന്ന് പറഞ്ഞാൽ കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്. രണ്ട് ടീസ്പൂൺ രണ്ട് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്കിത് ഒന്നും കൂടി ഒന്ന് തിളച്ചൊന്ന് സെറ്റ് ആയതിന് ശേഷം നമുക്ക് ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പ് കുറവുണ്ടെന്ന് വെച്ചാൽ നമുക്ക് അപ്പം ചേർക്കാം. ആ ഇതിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. കറിക്ക് കുറച്ച് കളർ കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ്, പിന്നെ എരിവ് അത്യാവശ്യം നന്നായി പിടിക്കാനൊക്കെ. അപ്പോൾ മൊത്തം ഇതിൽ നമ്മൾ ചേർത്തിട്ടുള്ളത് മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയും അഞ്ച് ടീസ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടീസ്പൂൺ ഉപ്പുമാണ് ചേർത്തിട്ടുള്ളത്. ഉപ്പ് എന്ന് വെച്ചാൽ ഞാൻ കല്ലുപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിന് ശേഷം നന്നായി തിളച്ച് വന്നതിന് ശേഷം ഇതിൻ്റെ ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അപ്പം ചേർക്കാം.
ഇനി നമുക്ക് ഇതൊന്ന് നന്നായി തിളയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പം നമ്മുടെ ചാറൊക്കെ അത്യാവശ്യം നല്ല രീതിയിലേക്ക് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് mathi ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേവാനായിട്ട് അടച്ചു വെക്കാം കേട്ടോ. meencurry നമുക്ക് കയ്യിലിട്ട് ഇളക്കാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കാനേ പറ്റുള്ളൂ, അല്ലെങ്കിൽ മീൻ ഉടഞ്ഞു പോകും. നമുക്ക് meencurry ഒന്ന് താളിക്കാം കേട്ടോ. ഇതൊന്ന് ഞാൻ മാറ്റി വെക്കണ്ടേ. അപ്പം നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്കിനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം, ഓയിലൊന്നും ഉപയോഗിക്കരുത്. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കാൽ ടീസ്പൂൺ ഉലുവ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉലുവ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി നീളത്തിൽ അരിഞ്ഞിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. meencurryക്ക് നമ്മൾ ചെറിയുള്ളി നീളത്തിൽ വേണം അരിയാനായിട്ട്. അപ്പോൾ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ ചെറിയുള്ളിയൊക്കെ. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി കറിവേപ്പില ഞാനൊരു മൂന്ന് തണ്ട് എടുത്തിട്ടുണ്ട്, അത് നമുക്ക് മൊത്തം ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കാം. ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റാം. ഉള്ളിലേക്ക് അപ്പോൾ ഒരുവിധം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കാശ്മീരി ചില്ലി ഞാനൊരു അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ അര ടീസ്പൂൺ കാശ്മീരി ചില്ലി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല കറിക്ക് നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കാശ്മീരി ചില്ലി ചേർത്തത്. ഇനി നമുക്കിതിലേക്ക് meencurryയുടെ ചാറ് ഒഴിക്കാം. അപ്പം നമ്മുടെ naadan meencurry ready ആയിട്ടുണ്ട്. മൺകലത്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. പറ്റുമെങ്കിൽ മൺകലത്തിലൊന്ന് തന്നെ വെക്കണം കേട്ടോ, കാരണം അതാകുമ്പോൾ കുറച്ചും കൂടി നല്ല മണവും ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. ഇതിൽ കുടംപുളിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനധികം റേറ്റ് ഒന്നും വരുന്നില്ല, ഇരുന്നൂറ് രൂപയ്ക്ക് താഴെ തന്നെയാണ് മൺകലത്തിന് വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ കൂടുതൽ വീഡിയോ കാണാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതൊന്ന് കമൻറ്റും ചെയ്യണം.